Guys, I am back with another prank video. കുറേ നാൾക്ക് ശേഷം ഞാനൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ പ്രാങ്ക് എന്ന് പറയുന്നത് വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു ചെറിയ പ്രാങ്കാണ്. ഞാൻ എൻ്റെ അനിയനെയാണ് പ്രാങ്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ കോൾ പ്രാങ്ക് കാര്യങ്ങളൊന്നുമല്ല, ഡിറക്റ്റായിട്ട് നേരിട്ട് ഒരു ചെറിയ പണി കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് സസ്പെൻസാണ്. അപ്പോൾ നേരെ പ്രാങ്കിലേക്ക് പോയിട്ട് നമുക്ക് ഞാനത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ നേരെ പ്രാങ്കിലേക്ക് പോകാം. ഓക്കെ, പ്രാങ്ക് വീഡിയോ അടുത്തായിട്ട് ഞാൻ പ്ലേ ചെയ്യാൻ പോവാണ്. അതിൻ്റെ മുമ്പൊരു കാര്യം, ഞാൻ എന്താ ഇതിൽ ചെയ്തതെന്നുള്ളത് കൺഫ്യൂഷൻ വരാൻ പാടില്ലല്ലോ. സംഭവം എന്താണെന്ന് വെച്ചാൽ രാത്രിയായിരുന്നു. ഓക്കെ, രാത്രിയായിരുന്നു. രാത്രി കാർട്ടൂൺ കാണുന്ന ശീലമുണ്ട് നമ്മളെ തമ്പിക്ക്. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് കാർട്ടൂണ് കാണുകയാണ്. അകായിൽ നിന്നിട്ട് അവൻ TV കാണുകയാണ്. അപ്പോൾ അവനിതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ പ്ലേറ്റിൽ ഫുഡൊക്കെ എടുത്ത് കൊണ്ടുവന്ന്, പ്ലേറ്റിലാണോ എനിക്കറിയില്ല, ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് ഈ സംഭവം ചെയ്തത് കേട്ടോ, പോസ്റ്റ് ചെയ്യണപ്പോഴാണ്. അപ്പോൾ എന്തായാലും അതല്ലല്ലോ അവിടെ വിഷയമല്ലേ, ഞാൻ എന്തിനാ വെറുതെ കണ്ണിക്കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ അനിയൻ അവിടെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് അടിച്ചിട്ട് അവൻ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഈ സംഭവം ഒന്നും അറിയില്ല. ഞാൻ അവൻ്റെ പിന്നിൽ പതുക്കെ കൊണ്ടുപോയിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്, പിന്നിലല്ല സൈഡിൽ. ഞാൻ എൻ്റെ ബുദ്ധി വെച്ചിട്ട് ഞാൻ വളരെ എന്താ പറയുക കണ്ണിങ്ങായിട്ടാണ് ഞാൻ നീങ്ങിയത്. വളരെ സൂക്ഷിച്ച് ഞാനൊരു ക്യാമറ, ഒളി ക്യാമറ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെക്കതൊന്നും പറഞ്ഞിട്ടില്ല, ഓനവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത് നിങ്ങൾ നേരിട്ട് കാണും. ഓക്കെ,
Do ba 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 do do ba do boo do a boo ba do ba do boo boo ba do a do a do ba do ba do a do ba do ba do.
ഇതാണ് ഞാൻ ചെയ്തത്. അതായത് എൻ്റെ അനിയൻ TV കാണായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു വീർപ്പിച്ച ബലൂണ് കൊണ്ടുവന്നിട്ട് അവൻ്റെ പിന്നിൽ വന്നിട്ട് ഠോന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചു. അതാണ് ഞാൻ ചെയ്ത പ്രാങ്ക്. അപ്പോൾ സംഭവം നല്ല വലിയ സൗണ്ടാണ് കേട്ടത്. ഞാൻ ഒരു പിന്നിൻ്റെ കൂർപ്പോണ്ടാണ് പൊട്ടിച്ചത്. അപ്പോൾ നല്ല വലിയ സൗണ്ട് കേട്ടു. എൻ്റെ അമ്മ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ വരെ ഞെട്ടിപ്പോയി. പിന്നെ അവിടെ വല്യമ്മ ഉണ്ടായിരുന്നു, എല്ലാവരും ഞെട്ടി. പക്ഷേ എൻ്റെ അനിയന് മാത്രം യാതൊരു കൂസലും ഇല്ല. ഓനവിടെ എന്ത് പറയണം, സിഗ്മ എന്ന് വിളിക്കണോ അതോ പൊട്ടൻ എന്ന് വിളിക്കണോ എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവനെങ്ങാനിത് കണ്ടെന്നെ തല്ലിക്കൊല്ലുന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും ഞാൻ ചെയ്ത പ്രാങ്ക് പാളിയോ അതോ സക്സസ് ആണോ എന്ന് എനിക്കറിയില്ല. പാളിപ്പോയി എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് ഞാനെന്ത് പ്രാങ്ക് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ എന്നോട് പറയും. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇനിയും പ്രാങ്ക് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.